സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സർവ ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് വിഷുദിനത്തിൽ നമ്മൾ കണിയൊരുക്കി കണി കാണുന്നത്. അങ്ങനെ കണി കാണുന്ന സന്ദർഭത്തിൽ ആ വിഷുക്കണിയിൽ ഉറപ്പായും ഉണ്ടായിരിക്കേണ്ട ചില വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കളില്ലാണ്ട് ഒരു വിഷുക്കണി അത് വിഷുക്കണിയാവില്ല. അപ്പോൾ ഏതൊക്കെയാണ് ആ വസ്തുക്കൾ? ഒരു വർഷം ജീവിതത്തിൽ ഐശ്വര്യവും സാമ്പത്തിക സമൃദ്ധിയും ലക്ഷ്മി കടാക്ഷവും സർവ ദേവീദേവന്മാരുടെയും ചൈതന്യവും നമുക്ക് സമ്മാനിക്കുന്ന ആ വിശിഷ്ട വസ്തുക്കൾ ഏത് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വിഷു എന്ന് പറയുന്നത് കേവലം ഒരു കാർഷികോത്സവം മാത്രമല്ല, പ്രകൃതിയുടെ പുനരുജ്ജീവനത്തിൻ്റെ ആ ഒരു പ്രതീകമാണ്. വിഷുവിനോട് കൂടിയിട്ടാണ് വസന്തം കടന്നു വരുന്നത്. പ്രകൃതിയിലെ കരിഞ്ഞുണങ്ങിയ സസ്യങ്ങളൊക്കെ തന്നെ തളിരിടുകയും പൂവിടുകയും ചെയ്യുന്നത് മേടവിഷുവിൻ്റെ വരവോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിലും പുതു സ്വപ്നങ്ങളും പ്രതീക്ഷകളും ശുഭചിന്തകളും പെരുകുന്നതിന് വേണ്ടിയിട്ടാണ് അന്നേ ദിവസം നമ്മൾ വിശിഷ്ടകരമായ ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമായ വസ്തുക്കളെ ചേർത്ത് ആ ഒരു കണി ഒരുക്കി പ്രാർത്ഥനയോടുകൂടി ആ കണി കണ്ട് ആ ദിനം നമ്മൾ ആരംഭിക്കുന്നത്. ഈ ഒരു വിഷുദിനത്തിൽ കണിയൊരുക്കി അത് ദർശിക്കുന്നതിലൂടെ 33 കോടി ദേവതകളുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും അത് വരുന്ന ഒരു വർഷം സർവ ഐശ്വര്യവും സർവമംഗളങ്ങളുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറും എന്നുള്ളതാണ് സങ്കല്പം. അത്തരത്തിൽ നമ്മൾ കണി ഒരുക്കുമ്പോൾ ആ കണി നമ്മൾ ദർശിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഐശ്വര്യവും മംഗളവും ലക്ഷ്മി കടാക്ഷവും വന്നു ചേരണമെങ്കിൽ ആ വിഷുക്കണിയിൽ ചില വസ്തുക്കൾ പ്രത്യേകമായി ഉണ്ടാകണം. അത്തരത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ചില വസ്തുക്കളുണ്ട്. അതേക്കുറിച്ചാണ് ഇനി നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ആദ്യമായി വിഷുവിന് തലേ ദിവസം സൂര്യാസ്തമയത്തിനു ശേഷം അപ്പോഴാണ് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ മംഗളകരമായ ഈ ഒരു കണി, വിഷുക്കണി ഒരുക്കേണ്ടത്. പൂജാമുറി ഉള്ളവർക്ക് വിഷുക്കണി പൂജാമുറിയിൽ ഒരുക്കാം. പൂജാമുറി ഇല്ലാത്തവർക്ക് നിങ്ങളുടെ ഗൃഹത്തിലെ ആ ഒരു കിഴക്ക് ഭാഗത്ത് അവിടെയുള്ളതായ മുറിയിൽ സ്ഥലശുദ്ധി വരുത്തി നിങ്ങൾക്ക് അവിടെ വിഷുക്കണി ഒരുക്കി വെക്കാം. വിഷുക്കണി നമ്മൾ ദർശിക്കുമ്പോൾ നമ്മുടെ മുഖം കിഴക്ക് ദിശയിലേക്ക് വരുന്ന രീതിയിൽ വേണം വിഷുക്കണി നമ്മൾ ക്രമീകരിക്കുവാൻ. ഒരു വലിയ ഓട്ടുരുളിയിലോ അതുമല്ലെങ്കിൽ വലിയ ഒരു വൃത്തിയുള്ള തളികയിൽ മഞ്ഞ പട്ട് വിരിച്ചോ അതിനു മുകളിൽ ആദ്യം നമ്മൾ കുറച്ച് നെൽവിത്ത് വിതറുക. ശേഷമാണ് അതിലേക്ക് വിശിഷ്ടമായിട്ടുള്ള കണി വസ്തുക്കൾ നമ്മൾ സമർപ്പിക്കേണ്ടത്. മഞ്ഞപ്പട്ട് നിങ്ങളുടെ കൈവശമില്ല എങ്കിൽ കുറച്ച് നെൽവിത്ത് വിതറിയാൽ മാത്രം മതിയാകും. ഇനി നെൽവിത്തും ലഭ്യമല്ലാത്തവർക്ക് ഒരു പിടി പച്ചരി ഇതേ രീതിയിൽ വിതറി കണി ഒരുക്കാവുന്നതാണ്. വിഷുക്കണിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവിനും അതിൻ്റേതായ ഒരു ഊർജമുണ്ട്, സവിശേഷതകളുമുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി വിഷുക്കണിയിൽ അത് ഉൾപ്പെടുത്തി അത് നമ്മൾ കണി കാണുമ്പോഴാണ് അവയുടെ ഗുണഫലങ്ങൾ വരുന്ന ഒരു വർഷം നമുക്ക് ഐശ്വര്യമായിട്ട് ഭവിക്കുന്നത്. ആദ്യമായി വിഷുക്കണിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്തു എന്ന് പറയുന്നത് നെൽവിത്താണ്, അല്ലെങ്കിൽ നെൽക്കതിരാണ്. നെല്ല് ഇപ്പോഴത്തെ കാലത്ത് പലപ്പോഴും ലഭ്യമല്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ പച്ചരി നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ പച്ചരി അല്ലെങ്കിൽ നെൽവിത്ത് വിഷുക്കണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇത് സമൃദ്ധിയെയും ഐശ്വര്യത്തെയും സൂചിപ്പിക്കുന്നതാണ്, പ്രതീകവൽക്കരിക്കുന്നതാണ്. പ്രഭാതത്തിൽ നെല്ല് അല്ലെങ്കിൽ പച്ചരി കണി കാണുന്നതിലൂടെ വർഷം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും നിലനിർത്തും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ വിഷുക്കണിയിൽ ഉണ്ടായിരിക്കേണ്ട വസ്തു എന്ന് പറയുന്നത് നാളികേരമാണ്. നാളികേരം പൂർണ്ണതയുടെയും ശുഭകരമായ ഭാവിയുടെയും സൂചനയാണ്. വിഷു ദിവസം പ്രഭാതത്തിൽ നാളികേരം ഈ വിധം കണി കാണുന്നത് വരുന്ന ഒരു വർഷം ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണതയും ശുഭകരമായ അനുഭവങ്ങളും നമുക്ക് നേടിത്തരും. ഇനി മൂന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് പഴങ്ങളാണ്. മധുരമുള്ള ഫലവർഗ്ഗങ്ങളായ ചക്ക, മാങ്ങ, കശുമാങ്ങ, വാഴപ്പഴം, മാതളം, പൈനാപ്പിൾ തുടങ്ങിയവയൊക്കെ കണിയിൽ വെക്കുന്നത് സമൃദ്ധിയും സന്തോഷവും ആരോഗ്യവും വരുന്ന ഒരു വർഷം നമുക്ക് നേടിത്തരും എന്നുള്ളതാണ്. നമ്മൾ ഈ ഫലങ്ങൾ വെക്കുമ്പോൾ അത് നന്നായി പഴുത്തത് നോക്കി വെക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ചക്ക വെക്കുമ്പോൾ ആ ഒരു ഇടിച്ചക്കയും നിങ്ങൾക്ക് വിഷുക്കണിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്ത വസ്തു കണിപ്പൂവാണ്, അല്ലെങ്കിൽ കണിക്കൊന്ന പൂവാണ്. വിഷുക്കണിയുടെ ആത്മാവായിട്ടാണ് കൊന്നപ്പൂക്കളെ അറിയപ്പെടുന്നത്. കൊന്നപ്പൂവില്ലാണ്ടൊരു വിഷുക്കണി നമുക്ക് സങ്കല്പിക്കുവാൻ പോലും സാധിക്കുകയില്ല. വിഷുക്കണിയിൽ വെക്കുന്ന മറ്റു വസ്തുക്കളുടെ ഐശ്വര്യത്തെയും ഗുണഫലത്തെയും വർദ്ധിപ്പിക്കുവാൻ മഞ്ഞ നിറത്തിലുള്ള ഈ കണിക്കൊന്ന പൂവിന് സാധിക്കും. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഗൃഹത്തിൽ വിരിഞ്ഞ റോസ, ചെമ്പരത്തി, മുല്ല, പിച്ചി, മന്ദാരം ഇങ്ങനെ തുടങ്ങി പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പുഷ്പങ്ങൾ ഒരു ഇലയിലോ താലത്തിലോ നിങ്ങൾക്ക് ആ വിഷുക്കണിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ധാരാളം പൂക്കൾ ഉണ്ട് എങ്കിൽ മാല കെട്ടി വിളക്കിലോ ചിത്രങ്ങളിലോ നിങ്ങൾക്ക് അത് ചാർത്തി കൊടുക്കാവുന്നതുമാണ്. ഇത് ജീവിതത്തിൽ സന്തോഷവും പോസിറ്റീവ് എനർജിയും ദൈവാധീനവും വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്നതിന് സഹായിക്കും. ഇനി അടുത്ത വസ്തു എന്ന് പറയുന്നത് ഓട്ടുവിളക്കാണ്. അലങ്കരിച്ച ഓട്ടുവിളക്ക് ചന്ദനം, കുങ്കുമം എന്നിവ കൊണ്ട് കളഭം ചാർത്തി 5 തിരിയിട്ട് പിറ്റേ ദിവസം പുലർച്ചെ കൊളുത്തുന്നതിനായിട്ട് നിങ്ങൾ ഒരുക്കി വയ്ക്കുക. നിലവിളക്ക് എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെയും ശുഭത്വത്തിൻ്റെയും പ്രതീകമാണ്. വിഷുക്കണി കൃത്യമായി കാണുന്നതിനും ശോഭ വർദ്ധിക്കുന്നതിനും ഈ പ്രധാന നിലവിളക്കിനോടൊപ്പം തന്നെ ധാരാളം ഇണവിളക്കുകളും നിങ്ങൾ ഉപയോഗിക്കുക. ഈ നിലവിളക്കും ഇണവിളക്കും കൊളുത്തുന്നതിന് വേണ്ടി ഒരു കൊടിവിളക്കും നിങ്ങൾ കരുതി വയ്ക്കുക. കൊടിവിളക്കില്ലാഞ്ഞാൽ ഒരു മൺചിരാതിൽ തിരിയിട്ട് നിങ്ങൾക്ക് അത് കൊടിവിളക്കായി ഉപയോഗിക്കാവുന്നതാണ്. മുഖ്യവിളക്കിനോട് ചേർന്നൊരു നെയ്വിളക്കും നിർബന്ധമായും നമ്മുടെ വിഷുക്കണിയിൽ നമ്മൾ ഒരുക്കി വയ്ക്കുക. ഇത് നെയ്യൊഴിച്ച് തന്നെ കൊളുത്തുക. മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന, ഭഗവതിക്ക് വിശേഷമാർന്ന വിളക്കാണ് നെയ്വിളക്ക്. അടുത്തതായി നമ്മുടെ വിഷുക്കണിയിൽ ഉണ്ടായിരിക്കേണ്ട ഒരു വസ്തു കണ്ണാടിയാണ്. കണ്ണാടി കണി കാണുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും തേജസ്സും ചൈതന്യവും കൈവരിക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. വരുന്ന ഒരു വർഷം നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുന്നതിനും തേജസ് വർദ്ധിക്കുന്നതിനും ആരോഗ്യം വർദ്ധിക്കുന്നതിനും കണ്ണാടി കണി കാണുന്നത് സഹായം ചെയ്യും, ഗുണം ചെയ്യും. ഇനി അടുത്തതായിട്ട് നാണയങ്ങളാണ്, അല്ലെങ്കിൽ സ്വർണം, വെള്ളി ആഭരണങ്ങൾ. ഇത് സമ്പത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ലക്ഷ്മി കടാക്ഷത്തിൻ്റെയും ആ ഒരു അനുഗ്രഹം നമുക്ക് നേടിത്തരും എന്നുള്ളതാണ്. ഈ പണമോ വില കൂടിയ വസ്തുക്കളോ ആഭരണങ്ങളോ ഒക്കെ തന്നെ വിഷുക്കണിയിൽ വെക്കുന്നത് ഒരിക്കലും അത് തലേ ദിവസം രാത്രി നമ്മൾ വെക്കാതിരിക്കുക. പിറ്റേ ദിവസം വിഷുക്കണിയിൽ ആ ഒരു വിളക്ക് തെളിച്ചതിന് ശേഷം മാത്രമേ ഈ വില കൂടിയ വസ്തുക്കളോ ധനമോ ഒക്കെ തന്നെ വെക്കുവാൻ പാടുള്ളൂ. ഇല്ലാത്ത പക്ഷം ക്ഷുദ്രജീവികളൊക്കെ നമ്മുടെ വില കൂടിയ ആഭരണങ്ങളോ പണമോ ഒക്കെ തന്നെ അപഹരിക്കാൻ സാധ്യതയുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ വിഷുക്കണിയിൽ ഉണ്ടായിരിക്കേണ്ട വസ്തു എന്ന് പറയുന്നത് പുസ്തകങ്ങളാണ്. അറിവിൻ്റെയും വിദ്യയുടെയും ബുദ്ധിയുടെയും പ്രതീകമായിട്ടാണ് ഈ പുസ്തകങ്ങളെ കണക്കാക്കുന്നത്. ഗൃഹത്തിൽ വിദ്യാർത്ഥികളൊക്കെ ഉണ്ട് എങ്കിൽ ഉറപ്പായും അവരുടെ വിദ്യാഭ്യാസമൊക്കെ തെളിയുന്നതിനും ബുദ്ധി വർദ്ധിക്കുന്നതിനും എല്ലാം വേണ്ടിയിട്ട് ഗ്രന്ഥം ഉറപ്പായും വിഷുക്കണിയിൽ ഉണ്ടാകണം. ഇതിനായിട്ട് വിശുദ്ധ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഭഗവത്ഗീതയോ രാമായണമോ മഹാഭാരതമോ ഒക്കെ നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. ഇനി ഒന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹമാണ്. നന്നായി തുടച്ച് ശുദ്ധി വരുത്തിയ ഭഗവാന്റെ ചിത്രം അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹം, അത് തിലകം ചാർത്തി പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് വെക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഇത് നമുക്ക് ഐശ്വര്യവും ഭാഗ്യവും ലക്ഷ്മി കൃപയും വർഷം മുഴുവൻ ആ ഭഗവാന്റെ ഒരുക്കിയ വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം കണി കാണുന്നത് സമ്മാനിക്കും എന്നുള്ളതാണ്. ഭഗവാൻ എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മി ഉണ്ടാകും എന്നുള്ളതാണ്. ഭഗവാന്റെ ആ ഒരു ചിത്രം നമ്മുടെ വിഷുക്കണിയിൽ വെക്കുമ്പോൾ അവിടെ മഹാലക്ഷ്മിയുടെ ചൈതന്യവും ഉണ്ടാകും. പിന്നെ നമ്മളിങ്ങനെ ഭഗവാന്റെ ചിത്രം വെക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹം വെക്കുമ്പോൾ നിലവിളക്കിൻ്റെ നിഴല് ഭഗവാന്റെ ദേഹത്ത് പതിയാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനായിട്ട് നമ്മൾ ധാരാളം ഇണവിളക്കുകൾ തെളിച്ച് വെക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ഉറപ്പായും നമ്മുടെ വിഷുക്കണിയിൽ ഉണ്ടാകേണ്ട ഒന്ന്, ഓട്ടുകിണ്ടിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശുദ്ധിയുള്ള പാത്രത്തിൽ കുറച്ച് ജലം അല്ലെങ്കിൽ വെള്ളം നമ്മൾ വിഷുക്കണിയിൽ അത് വെക്കുക. ഇത് ആരോഗ്യവർദ്ധനവിന് കാരണമാകും. ഇനി അടുത്തത് ഭഗവതിക്ക് ഏറ്റവും വിശേഷദായകമായിട്ടുള്ളൊരു ഫലമാണ് നാരങ്ങ, അതായത് ചെറുനാരങ്ങ എന്ന് പറയുന്നത്. ചെറുനാരങ്ങ കണി കാണുന്നത് ജീവിതത്തിൽ സമൃദ്ധി കൈവരിക്കാനും നെഗറ്റീവ് എനർജിയിൽ നിന്ന് പരിപൂർണമായ മുക്തി നേടാനും നിങ്ങളെ സഹായിക്കും. വരുന്ന ഒരു വർഷം ഒരു തരത്തിലുമുള്ള നെഗറ്റീവ് എനർജി നാരങ്ങ നിങ്ങൾ കണി കാണുകയാണെങ്കിൽ നിങ്ങളെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ഏലക്കയാണ്. സുഗന്ധദ്രവ്യങ്ങളിൽ ഭഗവതിക്ക് വിശേഷമാർന്നൊരു വസ്തുവാണ് ഏലക്ക. ഇത് കണിയിൽ വെക്കുന്നതിലൂടെ വരുന്ന ഒരു വർഷം ലക്ഷ്മി ദേവിയുടെ സാമീപ്യം നിങ്ങളിൽ ഉണ്ടാകുകയും സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും നാളിൽ നാളിൽ വർദ്ധിക്കുന്നതിന് ഇടവരുത്തുകയും ചെയ്യും എന്നുള്ളത് കൂടിയുമാണ്. ഇനിയൊന്ന് കുങ്കുമച്ചപ്പാണ്, അതായത് നമ്മുടെ കുങ്കുമം. ഐശ്വര്യവും ഭാഗ്യവും ആകർഷിക്കുവാൻ കുങ്കുമത്തിന് സാധിക്കും എന്നുള്ളതാണ്. ഇത് ലക്ഷ്മി ദേവിക്ക് വളരെ പ്രിയങ്കരമാർന്ന പ്രിയപ്പെട്ട വസ്തുവാണ്. അപ്പോൾ കുങ്കുമം നിങ്ങളുടെ കണിയിൽ നിങ്ങൾ ഉൾപ്പെടുത്തുമെങ്കിൽ, അത് നിങ്ങൾ പ്രഭാതത്തിൽ കാണുമെങ്കിൽ വരുന്ന ഒരു വർഷം ഐശ്വര്യവും മഹാഭാഗ്യവും നിങ്ങളെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും. ഇനി അടുത്ത വസ്തു എന്ന് പറയുന്നത് കോടി വസ്ത്രമാണ്. പുതിയ മാറ്റങ്ങളും ലക്ഷ്മി കടാക്ഷവും സമൃദ്ധിയും കോടി വസ്ത്രങ്ങൾ കണി കാണുന്നതിലൂടെ വർഷം മുഴുവൻ നിങ്ങൾക്ക് കൈവരും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഈ മനസ്സിലാക്കിയ വസ്തുക്കൾ ഉറപ്പായും നമ്മുടെ വിഷുക്കണിയിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. ഈ വസ്തുക്കളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇവയെ വിഷുക്കണിയിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളിൽ ഏതെങ്കിലും ഒരു വസ്തു മാത്രം കണി കണ്ടാൽ പോലും ജീവിതത്തിൽ വരുന്ന ഒരു വർഷം വളരെയധികം സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുമെന്നിരിക്കെ ഈ വസ്തുക്കളെല്ലാം ഒരുമിച്ച് നമ്മൾ ആ ഒരു മേട വിഷുവിന്, ആ ഒരു വിഷു പുലരിയിൽ കണി കാണുകയാണ് എന്നുണ്ടെങ്കിൽ വരുന്ന ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഐശ്വര്യപൂരിതമാകും, പൂർണ്ണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സർവ്വ ദുഃഖങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. അപകടങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും സർവ്വദേവതകളും നമ്മെ രക്ഷിക്കും. 30 മുക്കോടി ദേവതകളും നമ്മളെ രക്ഷിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, സർവഗ്രഹദോഷങ്ങളും അകന്ന് നവഗ്രഹങ്ങളുടെ അനുഗ്രഹം നമുക്ക് കൈവന്നു ചേരും. ശനിദോഷമൊക്കെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് എങ്കിൽ നല്ലൊരു വിഷുക്കണി നിങ്ങൾ ഒരുക്കി അതിനെ കണ്ടു കഴിഞ്ഞാൽ വരുന്ന ഒരു വർഷം ശനീശ്വരന്റെ അനുഗ്രഹം അത് മാത്രമേ നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷുവിന് ഈ നിർബന്ധമായ വസ്തുക്കൾ ചേർത്തൊരുക്കുന്ന ആ ഒരു വിഷുക്കണി കണ്ട് നിങ്ങൾ ഐശ്വര്യത്തിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുക. അന്നേ ദിവസം അടുത്തുള്ള ക്ഷേത്രങ്ങൾ, അതിപ്പോൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തന്നെ ആകണം എന്നില്ല, നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്ത് നിങ്ങൾക്ക് പോകാൻ എളുപ്പമുള്ള ആ ഒരു ക്ഷേത്രത്തിൽ പോയി ആ ഒരു ശ്രീകോവിലിന് ചുറ്റും സ്ഫുരിക്കുന്ന ഭഗവാന്റെ ആ ഒരു ചൈതന്യം ഏറ്റുവാങ്ങുന്നത് വർഷം മുഴുവൻ ഐശ്വര്യം നിലനിർത്തുന്നതിന് സഹായിക്കും. ഒരുപക്ഷെ നമ്മൾ ഈ പറഞ്ഞ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ കണിവെച്ച് നമ്മളത് കാണുന്നതിലൂടെ ആ ഒരു ക്ഷേത്രത്തിൽ പോയാൽ നമുക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ചൈതന്യം നമ്മുടെ ഗൃഹത്തിൽ നിറയുന്നതിനും വരുന്ന ഒരു വർഷം അത് ഐശ്വര്യവും മംഗളവുമായി മാറുന്നതിനും സഹായകരമാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ വസ്തുക്കൾ, ഈ പറഞ്ഞ വസ്തുക്കൾ ഒന്നുപോലും ഉപേക്ഷിക്കാണ്ട് എല്ലാം സംഘടിപ്പിച്ച് നിങ്ങൾ ആ ഒരു വിഷുക്കണി ഒരുക്കൂ. ജീവിതത്തിൽ ഐശ്വര്യം പടിപടിയായി കടന്നു വരും എന്നുള്ള കാര്യത്തിൽ തർക്കമേതുമില്ല. എല്ലാവർക്കും Ayiravalli media YouTube ചാനലിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുന്നു. സർവേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.